ശാസ്ത്രീയ ഋഗ്വേദ യജുർവേദ പഠനം ക്ലാസ് നൂറ്റി പതിനഞ്ച്. ഇന്ന് കൃത്രിമ മഴ പെയ്യിക്കുന്ന വിധമാണ് പറയുന്നത്. നമ്മുടെ ശാസ്ത്രലോകവും കൃത്രിമ മഴ പെയ്യിക്കുന്നതിനെ പറ്റിയെല്ലാം പല പരീക്ഷണങ്ങളും നടത്തുന്നുണ്ട്. അവർ ചെയ്യുന്നതെന്ന് വെച്ചാൽ മേഘങ്ങളിൽ ചെറിയ പൊടികളെല്ലാം നിക്ഷേപിച്ചിട്ട് അതിലപ്പോൾ ഈ വെള്ളത്തുള്ളികൾ പറ്റിപ്പിടിച്ചിട്ട് മഴ പെയ്യുന്ന ഒരു തത്വമെല്ലാണ് അത്തരത്തിലെല്ലാം അവർ പ്രയോഗിക്കുന്നത്. പക്ഷെ അന്തരീക്ഷത്തിൽ രണ്ട് തരം മേഘങ്ങളുണ്ട്, ചാർജുള്ള കണങ്ങളുണ്ട്, പ്ലസും മൈനസും ഉള്ള രണ്ട് തരം മേഘങ്ങളുണ്ട്. അവ യോജിക്കുമ്പോഴാണ് മഴ പെയ്യുന്നത്. അത് വേദത്തിലൂടെ നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ അത് യോജിപ്പിക്കുവാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കിയാണ് ഇത് സാമവേദത്തിലൂടെ ചെയ്യുന്നത്. സാമവേദത്തിലൂടെ മഴ പെയ്യിക്കുന്നതിനെല്ലാം വിസ്തരിച്ച് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ അതിൻ്റെ ആശയം മാത്രമേ പറയുന്നുള്ളൂ, ചുരുക്കി പറയുകയാണ്. അതായത് നമ്മളിപ്പം നോക്കുന്നത് എന്താണ്? ഋഗ്വേദം യജുർവേദത്തിലൂടെ ആദ്യം നമ്മൾ നോക്കുന്നത് വേദത്തിലെല്ലാം ഉണ്ട്, എല്ലാ വിഷയവും കെമിസ്ട്രി ഉണ്ട്, ഫിസിക്സ് ഉണ്ട്, ഇതെല്ലാം നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൽപ്പെടുന്നതാണ് ഈ മഴ പെയ്യിക്കുന്നത്. അതൊരു ടെക്നോളജി തന്നെയാണ്. അപ്പൊ ഇവിടെയുള്ളത് ചുരുക്കി പറയുകയാണ്. കാരണം നമ്മൾ സാമവേദത്തിലെ കുറേ ക്ലാസ്സിൽ ഇത് വളരെ വിസ്തരിച്ച് പറഞ്ഞിട്ടുണ്ട്. അവിടെ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ഇവിടെ പറയുന്നത്, പക്ഷേ അതിൻ്റെ ആശയം മാത്രമാണ് പറയുന്നത്. അപ്പൊ ഇവിടെ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇത്രയേ ഉള്ളൂ. ആ മേഘങ്ങളെ യോജിപ്പിക്കണം. അപ്പൊ രണ്ട് മേഘങ്ങൾ യോജിക്കാതിരിക്കുന്നതിനുള്ള കാരണം എന്താണ്? അതിൻ്റെ ഇടക്ക് വേർപെടുത്തിക്കൊണ്ട് വായു എല്ലാം ഉണ്ട്. അപ്പം വായുവിലൂടെ കറണ്ടിന് പ്ലസ് ചാർജിന് മൈനസ് ചാർജിലേക്ക് പോകാൻ പറ്റില്ല. അപ്പം മേഘങ്ങൾ ആ രണ്ട് പോസിറ്റീവ് നെഗറ്റീവ് ഉള്ള മേഘങ്ങൾ അടുത്ത് വരുമ്പോഴാണ് അവ സ്പാർക്ക് ഉണ്ടാകുന്നത്. ചാർജ് മൈനസും പ്ലസും ചേർന്ന് പെട്ടെന്ന് കൂടുമ്പോഴാണ് സ്പാർക്ക് ഉണ്ടാകുന്നത്. നമ്മളെ പ്ലഗെല്ലാം കുത്തുമ്പോൾ സ്പാർക്ക് വരുന്ന മാതിരി. അതാണ് ഇടിമിന്നലായിട്ട് അനുഭവപ്പെടുന്നത്. അപ്പം കൂടിച്ചേരുക, കൂടിച്ചേരുമ്പോൾ മഴയായിട്ട് പെയ്യും. അപ്പം കൂടിച്ചേരുന്നതിന് തടസ്സം അതിൻ്റെ ഇടക്കുള്ള വായുവാണ്. വായുവിലോട്ട് കടക്കില്ല, കടന്നു പോകാൻ പറ്റില്ല. അപ്പൊ ഇവിടെ ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ ആ വായുവിനെ വായുവിലേക്ക് സോമത്തെ ചില ചാർജുള്ള കണങ്ങളെ മുകളിലേക്ക് വിടുകയാണ്. അപ്പൊ ഈ രണ്ട് പ്ലസും മൈനസുമുള്ള മേഘങ്ങളുടെ ഇടക്ക് ഈ ചാർജുള്ള കണങ്ങൾ വരുമ്പോൾ ആ വായുവിന് ആ കഴിവ് നഷ്ടപ്പെടും. അപ്പം പിന്നെ എന്ത് പറ്റും? പെട്ടെന്ന് അവ കൂടിച്ചേരാൻ അവസ്ഥ വേദി ഒരുക്കും. ഉദാഹരണമായിട്ട് നമ്മളൊരു വെള്ളത്തിലൂടെ രണ്ട് കമ്പി, ഇലക്ട്രിക് കമ്പി ഇട്ടിട്ട് കടത്തി കഴിഞ്ഞാൽ ശുദ്ധ വെള്ളമാണെങ്കിലും വൈദ്യുതി കടക്കില്ല.
പക്ഷേ അതിൽ കുറച്ച് ഉപ്പാറ്റി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ വെള്ളം എന്താ ഇപ്പോൾ അയനൈസ് ചെയ്യും, അതിൽ ചാർജ് കണങ്ങൾ വരും. അപ്പം അതിലൂടെ എളുപ്പത്തിൽ കിടക്കാം. അതേ തത്വം തന്നെ വായുവിലൂടെ കിടക്കില്ല. രണ്ട് മേഘങ്ങളും പ്ലസും മൈനസും യോജിക്കാൻ സാധ്യതയില്ല. പിന്നെ കാറ്റെല്ലാം അടുപ്പിച്ചിട്ട് യോജിപ്പിക്കുമ്പോഴാണ് മഴ പെയ്യുന്നത്. പക്ഷേ ഇത് യോജിക്കാനുള്ള വേദി എടുക്കണ്ടെങ്കിൽ ആ വായുവിൽ എന്ത് വേണം? ചാർജുള്ള കണങ്ങളെ, സോമത്തെ ഒരു പ്രത്യേക തരത്തിൽ അഗ്നിയിൽ അർപ്പിച്ചിട്ട് മുകളിലേക്ക് വരുമ്പോഴാണ് അത് മഴ പെയ്യിക്കുന്നത്. അതിന് യോജിച്ച സോമവും വേണം. ആ നീരിനെ അഗ്നിയിൽ ഹോമിച്ചിട്ട് പലതും അഗ്നിയിൽ ഹോമിക്കുന്നുണ്ട്. എന്നിട്ട് അതിനനുസരിച്ച് പൊടിയും എല്ലാം പറ പട വിടുന്നുണ്ട്. അപ്പോൾ എന്ത് പറ്റും? അത് യോജിച്ചിട്ട് മഴ പെയ്യും. അതാണ് അതിൻ്റെ ചുരുക്കം. അപ്പം സോമമുണ്ടാക്കുന്നതിന് ഇവിടെ എഞ്ചിനീയറിങ്ങിലുള്ള ഒരു തത്വം പറയുകയാണ്. നമ്മൾ പിഴിയുന്നതിന് കൈകൊണ്ട് ഇങ്ങനെ ഇടിച്ചു പിഴിയുന്നതിന് പകരം പിഴിയുന്ന ഒരു ഉപകരണത്തിൻ്റെ കാര്യമാണ് ആദ്യം പറയുന്നത്. അതൊന്ന് നമുക്ക് നോക്കാം.
ഋഗ്വേദം മണ്ഡലം പത്ത്, സൂക്തം നൂറ്റി എഴുപത്തിയഞ്ചിൽ മൂന്ന്. ഋഷി ഊർധ്വഗ്രാവ, ഛന്ദസ് ഗായത്രി. ഗ്രാവാണ ഉപരേഷ്വമഹീയന്തോ സജോഷസ വൃഷ്ണേ ദധതോ വൃഷ്ണ്യം. ഭാവാർത്ഥം: നാല് ഭാഗത്ത് സ്ഥാപിതമായ നാല് കല്ലുകൾ ചേർന്ന് ഇടയ്ക്ക് സ്ഥാപിച്ച വൻകല്ലിനെ സഹായിച്ച് വീര്യമേറിയ സോമം ഇടിച്ചു പിഴിയാൻ ഇടയാക്കുന്നു.
ഇവിടെ പറയുന്നതിൻ്റെ തത്വം ഇത്രയേ ഉള്ളൂ. നടുവിലൊരു കല്ലിന് ചുറ്റും നാല് കല്ല് വെച്ചിട്ട് അതിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട് ഇടിച്ചിട്ടാണ് പിഴിയുന്നത്. നല്ലോണം സോമം പിഴിയണ്ടെങ്കിൽ നടുവിലൊരു കല്ല് ചുറ്റും നാല് കല്ലുമായിട്ട് ആ കല്ലിനെ നാല് വശത്തുനിന്ന് ഇടിക്കുമ്പോൾ അങ്ങനെ ഒരു യന്ത്രം ഉപയോഗിച്ചിട്ട് പിഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നല്ലവണ്ണം സോമം കിട്ടും, നല്ല ശുദ്ധമായ സോമം കിട്ടുമെന്ന് പറയുകയാണ്. ഇപ്പോൾ ഗോതമ്പ് മാവെല്ലാം ആട്ടുന്നെടുത്ത് കാണാം, നടുവിലൊരു കല്ലും ചുറ്റു കല്ലുമുള്ള അങ്ങനത്തെ മെഷീനെല്ലാം ഇപ്പം വാങ്ങാൻ കിട്ടാനുണ്ട്. ഇങ്ങനെ ചുറ്റും കല്ലുകളും നടുവിലൊരു കല്ലുമെല്ലാം ആയിട്ടുള്ള മെഷീനുകൾ. അപ്പോൾ ഒരയും ആ തത്വം ഇവിടെ പറയുകയാണ്. അത് വെച്ചിട്ട് സോമം പിഴിഞ്ഞാൽ നല്ല സോമം നല്ലവണ്ണം വീര്യമേറിയ സോമയും ഇടിച്ചു പിഴിയുന്നു. അങ്ങനെ ഇടിച്ചിട്ട് പിഴിഞ്ഞിട്ട് വേണം ഈ സോമം എടുക്കാൻ. നമ്മൾ ഈ ആകാശത്തിലേക്ക് വിടേണ്ട. ഇതിൻ്റെ അടുത്തേലെന്താ പറയുന്നത് നോക്കാം.
ഋഗ്വേദം മണ്ഡലം ഒൻപത് സൂക്തം നൂറ്റി രണ്ടിൽ നാല്. ഋഷി ത്രിതൻ, ദേവത പവമാന സോമം, ഛന്ദസ് ഉഷ്ണിക. ജജ്ഞാനം സപ്തമാതരോ വേധാമശാസദശ്രിയേ അയം ത്രിവോരയീണാം ചികേതയത്. ഈ സോമം കർമ്മങ്ങൾക്ക് കാരണമാകുന്നു.
അപ്പൊ ഈ സോമം കർമ്മങ്ങൾക്ക് കാരണമാകുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സോമം മുകളിൽ പോയിട്ടാണ് കർമ്മം ചെയ്യുന്നത്. എന്ത് കർമ്മ ചെയ്യുന്നത്? അവിടെയുള്ള വായുവിനെ മുഴുവൻ, ഈ വേർപെടുത്തിയിരിക്കുന്ന വായുവിനെ മുഴുവൻ വൈദ്യുതി കടക്കാനുള്ള സൗകര്യമുള്ളതാക്കി അയനൈസ് ചെയ്യുന്നു. അതിൻ്റെ ഫലമായിട്ട് എന്ത് ചെയ്യുന്നു? ഈ പോസിറ്റീവ് അതിനെ അത് വേർപെടുത്തി വെച്ചിരിക്കുന്ന പോസിറ്റീവ് നെഗറ്റീവ് മേഘങ്ങളെ യോജിപ്പിക്കുവാനുള്ള ഒരവസരം ഉണ്ടാക്കി കൊടുക്കുന്നു. ഈ കർമ്മമാണത് ചെയ്യുന്നത്. ഇനി അടുത്തതിൽ എന്താ പറയുന്നത്?
ഋഗ്വേദം മണ്ഡലം ഒൻപത് സൂക്തം നൂറ്റിയാറിൽ ഒൻപത്. ഋഷി ചക്ഷുപുത്രൻ അഗ്നി, മനുപുത്രൻ ചക്ഷുരാപ്സൻ മനു, ദേവത പവമാന സോമം, ഛന്ദസ് ഉഷ്ണിക. ആനസുദാസ ഇന്ദവ പുനാന ധാവതാരയീം വൃഷ്ടിദ്യാവോ രീതിയാപ സ്വർവിദഃ. സോമം ഭൂമിയിൽ മഴ പെയ്യിക്കുന്നതിൽ സമർത്ഥനാണ്.
അങ്ങനെ ഒരു വേദി ഒതുക്കുമ്പോൾ സോമം മഴ പെയ്യിക്കുന്നത് സമർത്ഥനാണ്. മേഘങ്ങൾ കൂടിച്ചേരുമ്പോഴാണ്, വ്യത്യസ്ത ചാർജുള്ള മേഘങ്ങൾ കൂടിച്ചേരുമ്പോഴാണ് മഴ പെയ്യുക. അത് വേർപെട്ട് നിൽക്കുകയാണ്. അപ്പം അതിൻ്റെ അടക്ക് അതിനെ സഞ്ചരിക്കാനുള്ള ഒരു പാതയെല്ലാം വെട്ടി തുറന്നു കൊടുത്തു കഴിഞ്ഞാൽ അത് തമ്മിൽ യോജിപ്പിക്കും, മഴ പെയ്യുകയും ചെയ്യും. അതിന് സമർത്ഥനാണെന്ന് പറയുകയാണ് ഈ തരത്തിലുള്ള സോമം ഉപയോഗിച്ച്. ഇനി അടുത്തതിൽ
ഋഗ്വേദം മണ്ഡലം ഒൻപത് സൂക്തം തൊണ്ണൂറ്റിയേഴിൽ പതിനഞ്ച്. ഋഷി വസിഷ്ഠൻ, വസിഷ്ഠ ഗോത്രം, ദേവത പവമാന സോമം, ഛന്ദസ് തൃഷ്ടുപ്പ്. ഏവാപവസ്വമതിരോ മതയാ ഉദഗ്രാഭസ്യ നമയൻ അധസ്നൈഃ പരിവർണം ഭരമാണോരുഛന്ദം ഗവ്യർനോ അർഷപരിസോമ സിക്തഃ. ഭാവാർത്ഥം: സോമം ജലത്തെ തടയുന്ന മേഘത്തെ മൂർച്ചയേറിയ തൻ്റെ ആയുധത്താൽ കീറിപ്പിളർന്ന് താഴോട്ട് ഒഴുക്കുന്നു.
സോമം ജലത്തെ തടയുന്ന മേഘത്തെ, മഴ പെയ്യിക്കുന്നതിനെ തടയുന്ന മേഘത്തെ. അപ്പൊ രണ്ട് മേഘങ്ങളുണ്ടെങ്കിൽ അവ തമ്മിൽ ചേർന്നാലേ മഴ പെയ്യുള്ളൂ. അതിനെ തടഞ്ഞു നിർത്തുന്നുണ്ട്. അതാ അതിനെ എന്ത് ചെയ്യുന്നു? കീറിപ്പിളരുന്നു.
അത് കൂടിച്ചേരുമ്പോഴേക്ക് പിന്നെ ഈ മേഘങ്ങൾ വ്യത്യസ്തമായി നിന്ന മേഘങ്ങളെല്ലാം ഇല്ലാതെയായി. അതെല്ലാം കീറി പിളർന്ന് എല്ലാം കുടിച്ച്, അതാണ് ആ ഇടിമിന്നൽ. ആ ചേരുമ്പോഴുള്ള ആ കൂടിച്ചേരുമ്പോൾ നമ്മൾ നോക്കിയാൽ തന്നെ കാണാം മേഘങ്ങളെല്ലാം ഛിന്ന ഭിന്നമായി പോകുന്നു. മേഘങ്ങളെല്ലാം ഛിന്ന ഭിന്നമായിട്ട് അത് മുഴുവൻ ഇങ്ങനെ കീറിപ്പിളർന്നിട്ട് മഴയായിട്ട് പെയ്യും. ഇതെല്ലാം ചെയ്യിക്കുന്ന ആരാണ്? സോമൻ. ഇനി അടുത്തത്,
ഋഗ്വേദം മണ്ഡലം ഒൻപത് സൂക്തം എഴുപത്തിനാലിൽ ഏഴ്. ഋഷി കുക്ഷിവാൻ, ദേവത പവമാന സോമം, ഛന്ദസ് ജഗതി തൃഷ്ടുപ്പ്. ശ്വേതം രൂപം കൃണുതേ യത്സിഷാസതി സോമോ മീഡ്വാം അസുരോ വേദഭൂമ്നഃ. ധിയാശമി സചതേ സേം അഭി പ്രവദദ്ദിവസ്ഖവന്ധം അവദർഷ ദുദ്രിണം. ഭാവാർത്ഥം: സോമം തൻ്റെ ബുദ്ധിയാൽ കർമ്മത്തെ പ്രാപിച്ച് മഴയ്ക്കു വേണ്ടി മേഘത്തെ പിളർക്കുന്നു.
സോമൻ ബുദ്ധി ഉപയോഗിച്ചിട്ടാണ് മേഘങ്ങളെ കീറിപ്പിളർന്നതെന്ന് പറയുകയാണ്. അപ്പം വ്യത്യസ്തമായി നിന്ന രണ്ട് മേഘങ്ങളെ കുറച്ച് സോമ ഇതിൻ്റെ ഇടക്ക് കയറുമ്പോൾ ഇവ തമ്മിൽ തമ്മിൽ യോജിപ്പിക്കാനുള്ള ബുദ്ധി അതിനുണ്ട്. ബുദ്ധി എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ ബുദ്ധിയാണ്. ഉദാഹരണമായിട്ട് ഒരു വെള്ളത്തിൽ കറണ്ട് കിടക്കില്ല, രണ്ട് കമ്പി ഇട്ട് കഴിഞ്ഞ് ശുദ്ധമായ വെള്ളമാണെങ്കിൽ. പക്ഷെ അതിനകത്ത് കുറച്ചെന്തോ അയോൺസ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ വെള്ളം എന്തായിപ്പോൾ അതിൻ്റെ അകത്ത് വെള്ളത്തിൽ ഈ കറണ്ടിന് സഞ്ചരിക്കാനുള്ള അയോണുകൾ കിട്ടിയാണ്. അപ്പോൾ സുഖത്തിൽ കടന്നു പോകും. അതുകൊണ്ടാണ് വെള്ളം തൊട്ട് കഴിഞ്ഞാൽ ഷോക്കെല്ലാം അടിക്കുന്നത്. ഇലക്ട്രിക് കമ്പിയെല്ലാം മഴയത്ത് വെള്ളത്തിൽ കിടന്നു കഴിഞ്ഞാൽ ഷോക്ക് അടിക്കുന്നത് ഈ വെള്ളത്തിലെന്തുണ്ട്? അയോൺസ് ഉണ്ട്. അപ്പോൾ അയണൈസ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഷോക്ക് അടിക്കുന്നത്. അപ്പോൾ ഈ ഒരു തത്വം ഇവിടെ ഉപയോഗിക്കുന്നതായിട്ട് കണ്ടാൽ മതി. ഇത് വളരെ ലഘുവായിട്ട് ഇവിടെ പറയുകയാണ്. അപ്പം നമ്മൾ കണ്ടു കഴിഞ്ഞു വേദത്തിൽ എന്തുണ്ട്? മഴ പെയ്യിക്കേണ്ട ടെക്നോളജി ഉണ്ട്, കൃത്രിമ മഴ പെയ്യിക്കേണ്ട ടെക്നോളജി വേദത്തിൽ ഉണ്ട്. ഇത് നമുക്ക് വേറൊരു വിഷയത്തിലേക്ക് പോകാം.